എല്ലാവർക്കും എൻ്റെ നമസ്തേ. ഞാൻ Shiny Madhusudanan, യു കെയിൽ നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പേ ഒന്ന് രണ്ട് ലൈവുകൾ ചെയ്തതാണ്. പക്ഷേ അന്നേരത്തെ സമയക്കുറവ് കൊണ്ട് ഈ ഒരു കാര്യം പറയാൻ പറ്റിയില്ല. ഈ ഒരു കാര്യത്തിന് മറുപടി മറുപടി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ടും ഞാൻ വന്നത്. ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഓക്കെ,
നമസ്കാരം. അക്ഷരാർത്ഥത്തിൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ പര്യാപ്തമായ ഒരു മോശം പരാമർശം നടത്തിയിരിക്കുകയാണ് സമസ്തയുടെ നേതാവായ മുക്കം ഉമർ ഫൈസി എന്ന വ്യക്തി.
അത് പണ്ട് അവിടെ ശിവന് ശിവന്റെ ലിംഗം ഉണ്ടായിരുന്നു, പാർവതിന്റെ പറിച്ചുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഓരോന്നിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനനുസരിച്ച്.
ഇയാളെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. കാര്യം.
അത്ര കേട്ടാലും അത്യാവശ്യത്തിന് നമുക്ക് കാര്യം അത്രേ മനസ്സിലാവുണ്ടു. ഉമർ ഫൈസി, ജമാഅത്തെ ഇസ്ലാമിയുടെ ഉമർ ഫൈസി എന്നാണ് ഈ പിന്നെ തന്തക്കളവന്റെ പേര്. അപ്പോ ഇദ്ദേഹം പറയുന്നത് ഇപ്പോഴും ഇവിടുത്തെ ഹിന്ദു സഹോദരങ്ങള് നമ്മളുടെ ഇപ്പോ ശ്രീരാമ ക്ഷേത്രം പണിതതിന്റെ ബാക്കിയാണെന്ന് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ ഈ പുലഭ്യം പറയല്. അതായത് നമ്മള് ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ഭാരതത്തിലുള്ള ഹിന്ദുക്കള് പല പള്ളികളുടെയും അടിഭാഗം തുറന്നിട്ട് അവിടെ ശിവന്റെ ലിംഗമുണ്ട്, പാർവതിയുടെ, അയാൾ പറഞ്ഞ ഭാഷ പച്ച ഭാഷയാണ്, പച്ചത്തെറിയാണ്, അതുകൊണ്ട് അത് ഇവിടെ പറയാൻ നിവൃത്തിയില്ല. പാർവതിയുടെ യോനിയുണ്ട് എന്നാണ് ഞാൻ മാന്യമായ ഭാഷ പറയുന്നു, അത് അതുകൊണ്ടാണ് അയാൾ പച്ചത്ത പച്ചത്തെറിയാണ് പറഞ്ഞത്. അപ്പൊ പാർവതിയുടെ യോനിയുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ തപ്പി നടക്കുകയാണെന്ന്. അതായത് ഭാരതീയരായ ഹിന്ദു സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന നമ്മളൊക്കെ ഈ പറയുന്ന പല പള്ളികളുടെയും അടിയിൽ അടിവാരം നോക്കിയിട്ട് ഇതൊക്കെ തപ്പിക്കൊണ്ട് നടക്കുകയാണെന്നാണ് പറയണത്. അപ്പോ അദ്ദേഹം ആ പറഞ്ഞ ഭാഷയ്ക്ക് തിരിച്ചൊരു മറുപടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഹിന്ദു സംസ്കാരത്തിൽ ജീവിച്ചിരുന്ന പല അമ്പലങ്ങളും തകർത്തെറിഞ്ഞ്, അല്ലെങ്കിൽ ഹിന്ദു ആരാധനാലയങ്ങൾ മുഴുവനും തകർത്തെറിഞ്ഞ് അത് മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി അതിന്റെ മുകളിൽ പള്ളി പണിതിട്ടിരിക്കുന്ന ഈ ഇവന്മാരെ പോലെയുള്ളവന്മാരാണ് ഈ പറയുന്നത് അതിന്റെ അടിയിൽ നമ്മൾ അമ്പലം തപ്പി പോവുകയാണെന്ന്. അമ്പലമല്ല, ലിംഗം. ലിംഗമാണ് മെയിനായിട്ട്. എന്തു പറഞ്ഞാലും ഞമ്മന്റെ ആൾക്കാർക്ക് ലിംഗം വിട്ടിട്ടുള്ള ഒരു കളിയില്ല. ലിംഗമേ സർവം, ലിംഗമേ ജീവിതം, ലിംഗമേ സ്വർഗം, ലിംഗമേ സർവതും എന്ന് പറഞ്ഞ് നടക്കുന്ന, ലിംഗം കൊണ്ട് മാത്രം ചിന്തിക്കുന്ന ഒരു, ലിംഗം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു ഒരു വിഭാഗം.
അപ്പോ ഈ മാതിരിയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോ ഇത് എങ്ങനെയാണ് ഇപ്പൊ ലിംഗ ശിവന്റെ ലിംഗമെങ്കിൽ ലിംഗം ശരി, ഈ ശിവലിംഗം എന്ന് പറഞ്ഞാൽ അത് ശിവന്റെ ലിംഗമാണ് എന്ന് ചിന്തിക്കുന്ന ഈ കഴുതകളെ പോലെയുള്ള, അതായത് ഏതാണ്ട് സാമ്പാർ മണത്ത് അവസാനിക്കാറായിട്ടുണ്ട്, അത്ര പ്രായമായിട്ടുണ്ട്. ഈ പ്രായാവസ്ഥയിലും ഈ വാർദ്ധക്യത്തിലും ആ കിളവൻ ശിവലിംഗം എന്ന് പറഞ്ഞാൽ ശിവന്റെ ലിംഗമാണ് എന്ന് ചിന്തിച്ച് നടക്കുന്ന ഇയാളെ പോലുള്ളവരോട് നമ്മൾക്ക് എന്തു പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ചിന്തകൾ മുഴുവനും അങ്ങനെയാണ്. കാരണം ആ ഒരു ഈ ഒരു കൂട്ടർക്കേ എന്താ പറയാ, ഈ ലിംഗം മാത്രമായിട്ട് ചിന്തിക്കുന്ന തലച്ചോറിനകത്ത്, അല്ലെങ്കിൽ തലച്ചോറ് കൊണ്ടല്ല ഇവരൊന്നും ചിന്തിക്കുന്നേ, ലിംഗം കൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ളവർക്ക് നോക്കുന്നതിലെല്ലാം ഈ പറയുന്ന സംഗതികളെ കാണാൻ സാധിക്കുള്ളൂ. അപ്പോ ഈ രാജ്യത്ത് വന്ന് ഈ രാജ്യത്ത് വന്ന് എന്താ പറയാ, നമ്മളുടെ രാജ്യത്തേക്ക് വന്നിട്ടുള്ള ഇവരെ പോലുള്ളവര് ഇവിടെ വന്ന് ഇവിടെ ഉണ്ടായിരുന്ന സംസ്കാരം മുഴുവൻ തല്ലി തകർത്ത് അതിനു മുകളിൽ പള്ളി പണിത്, അതായത് ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ജീവിക്കുന്ന ഈ പറയുന്ന മനുഷ്യര്, ഇവർ ചിന്തിക്കേണ്ട കാര്യമുണ്ട്, എങ്ങനെയാണ് ഈ പറയുന്ന ശിവന്റെ ലിംഗമൊക്കെ അവിടെ വന്നത്? ആ അത് ആരും കൊണ്ടുവച്ചതല്ലല്ലോ. ഇപ്പോ ഭൂമി തുരന്നിട്ടോ അല്ലെങ്കിൽ ഭൂമിക്കടിയിലേക്ക് പോയിട്ടോ ഒന്നും നമുക്കൊന്നും കൊണ്ടുവയ്ക്കാനായിട്ട് സാധിക്കില്ല ആർക്കും. അപ്പൊ അതിന് അതിന്റെ അടിയിൽ ഇവരുടെ പള്ളികളൊക്കെ ഉണ്ടെങ്കിൽ ആ പള്ളിക്കടിയിൽ ഇതുപോലുള്ള വിഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ലിംഗങ്ങൾ ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് കണ്ട് അവിടെ വന്നത്? അപ്പോ നിങ്ങളെല്ലാം ആധിപത്യം സ്ഥാപിച്ചതാണ്, അതാണല്ലോ വാസ്തവം. ആ ആധിപത്യം ആധിപത്യം സ്ഥാപിച്ചിട്ട് അതിന്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് പറയുന്നത് നമ്മളെല്ലാവരും ഇപ്പൊ ലിംഗം തപ്പി നടക്കുകയാണെന്ന്. ഇത് ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവനല്ലേ ഇത് പറയാൻ പറ്റുള്ളൂ. അതായത് പാർവതിയുടെ സംഭവം അവിടെ ഉണ്ടോന്ന് നമ്മൾ നോക്കി നടക്കുകയാണെന്ന്. ഈ പാർവതിയുടെ സംഭവം യോനിയാണെങ്കിലും ശിവന്റെ ലിംഗമാണെങ്കിലും ഈ ലിംഗവും യോനിയും മാത്രം ഫുൾ ടൈം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഇയാളെ പോലുള്ളവരോട് നമ്മൾ ഏത് കാര്യങ്ങൾക്ക് മറുപടി കൊടുത്തിട്ടും പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവന് ഫുൾ ടൈം ഈ സംഭവങ്ങളെ കൊണ്ട് എന്തൊക്കെ നടത്താം എന്ന് മാത്രം ചിന്തിക്കുന്ന മനുഷ്യരാണ്. കാലം ഇന്ന് ഒരുപാട് മുന്നോട്ട് പോയി. നമ്മളെല്ലാവരും ചന്ദ്രനിൽ വരെ താമസിക്കാനായിട്ട് ഇടമുണ്ടോന്ന് അന്വേഷിച്ച് നടക്കുന്ന കാലാണ്. അത്രയ്ക്കും നമ്മൾ വളർന്നു. ഈ നമ്മൾ വളർന്നിട്ടും ഈ ഒരു പ്രത്യേക വിഭാഗക്കാര് ഇപ്പോഴും ലിംഗം മാത്രം പറഞ്ഞുകൊണ്ട് ലിംഗം കൊണ്ട് മാത്രം ചിന്തിക്കുന്ന, ലിംഗവും കവറിട്ട് മൂടിക്കൊണ്ട് നടക്കുന്ന ഈ വിഭാഗത്തോട് നമ്മൾ എന്തു പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. അതായത് എവിടെ പോയിട്ട് പൊട്ടിത്തെറിച്ചാലും, ഏതൊക്കെ സ്ഥലങ്ങളിൽ പോയിട്ട് സ്വയം പൊട്ടിത്തെറിച്ചാലും, അല്ലെങ്കിൽ ഈ പറയുന്ന സിറിയയിൽ ആടുമേയ്ക്കാൻ പോയാലും അവിടെ പോയിട്ട് പൊട്ടിത്തെറിച്ചാലും നാട്ടിൽ പൊട്ടിത്തെറിച്ചാലും എവിടെയൊക്കെ പൊട്ടിത്തെറിച്ചാലും ലിംഗം കേടുവരാതിരിക്കണം എന്ന് മാത്രം ചിന്തിക്കുന്ന ഈ വർഗത്തോട് നമ്മൾ എന്തു പറഞ്ഞിട്ടാ മനസ്സിലാക്കാൻ പറ്റുക? ഒരിക്കലും ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് അതാണ് ഈ ലോകത്തിലേക്ക് ഏറ്റവും വലിയ സംഭവം. ഇത് മാത്രമാണ് ജീവിതത്തിൽ മെയിൻ ആയിട്ട്. അതായത് ആണും പെണ്ണും കൂടിയിട്ട് ജീവിക്കുന്ന ഈ പിന്നെ സ്വർഗമാണ് ഏറ്റവും വലിയ സ്വർഗം. അല്ലെങ്കിൽ പിന്നെ സ്വർഗത്തില് എഴുപത്തിരണ്ട് ഹൂറികൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന മനുഷ്യരോട്, അതായത് സ്വർഗത്തിൽ പോയിട്ട് ഈ ശാസ്ത്രം ഇത്രയും മുന്നോട്ട് പോയിട്ടുള്ള ഈ കാലഘട്ടത്തില് സ്വർഗത്തിൽ പോയാൽ എഴുപത്തിരണ്ട് ഹൂറിമാരെ കിട്ടും. ആ എഴുപത്തിരണ്ട് ഹൂറിമാരുടെ കൂടെ മദ്യപ്പുഴ വരും, തേൻപുഴയൊഴുകും, മദ്യപ്പുഴയൊഴുകും, പാലിന്റെ പുഴയൊഴുകും ഒരു വശത്ത്, സ്വർഗത്തിലെ റൂമുകളൊക്കെ കിലോമീറ്റർ കിലോമീറ്റർ വലിപ്പമുണ്ട്, സ്വർഗത്തിലെ ഒരു ആപ്പിൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഒരു സംഭവമായ ആപ്പിളാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഇവന്മാരെ പോലുള്ളവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അത് ഈ ഈ കിളവന്മാരോട് കൂടിയിട്ട് ഈ തലമുറ ഇതോട് കൂടിയിട്ട് ഈ വിഡ്ഢിത്തരം അവസാനിക്കുമെന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ഈ വിഡ്ഢിത്തരം ഇപ്പോ തലമുറകളായിട്ട് തലമുറകളായിട്ട് ഇങ്ങനെ കൈമാറ്റം ചെയ്തപ്പെട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അത് മദ്രസ വഴിക്ക്. അപ്പൊ അതിന് പറയും മദ്രസ പൊട്ടന്മാരെന്ന്. അപ്പൊ ഇവര് ഇവരുടെ തലയ്ക്കകത്തുള്ള ഈ പറയുന്ന സംഗതികൾ മുഴുവനും, ഈ പൊട്ടത്തരങ്ങൾ മുഴുവനും ഈ മദ്രസയിലൂടെ മറ്റുള്ള യുവ തലമുറയ്ക്ക് കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ യുവതലമുറയും ഇതിൽ നിന്നും അത്ര വിഭിന്നമല്ല. എനിക്കെന്തായാലും അറിയാവുന്ന ഒരുപാട് നല്ല മുസ്ലിം സഹോദരങ്ങളുണ്ട്. ആ നല്ല മുസ്ലിം സഹോദരങ്ങളോട് നമ്മള് മുസ്ലിം ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരാണ് മുസ്ലിം മതവിഭാഗം എന്ന് ചിന്തിക്കുന്നവരാണ്. അങ്ങനെ നമുക്കറിയുള്ളൂ. ഇതിനാ ഉള്ളില് പിന്നെ സുന്നി ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, അല്ലെങ്കിൽ മറ്റൊരു വർഗമുണ്ട്, ഷിയ ഉണ്ട്, അങ്ങനെയൊന്നും നമുക്കിതൊന്നും വേർതിരിച്ചറിയില്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കാറുമില്ല. മുസ്ലിം വിഭാഗം എന്ന് പറഞ്ഞാൽ ആ മുസ്ലിങ്ങളാണ്, അവർ മൊത്തം മുസ്ലിങ്ങളാണ് എന്നിപ്പോ ഹിന്ദു വിഭാഗം എന്ന് പറഞ്ഞാൽ ഹിന്ദു വിഭാഗത്തിൽ കുറെ പിന്നെ നമ്പൂതിരി മുതൽ നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ഹിന്ദു ജാതി ജാതികളും ഉപജാതികളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഇവരുടെ ഈ മുസ്ലിം മതവിഭാഗത്തിലും ഉണ്ടത്രേ ഒരുപാട് ജാതികൾ. അതിനെക്കുറിച്ചൊന്നും ഞാൻ എനിക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. പക്ഷേ അറിയുന്ന ഒരു എന്താ പറയാ ഒരു തരം പേ പിടിച്ച വർഗമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു തരം പേ പിടിച്ച അന്തവും കുന്തവും ഇല്ലാത്ത ഒരു തരം പേ പിടിച്ച വർഗമാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗക്കാരെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ അതില് ഒരു കാർന്നോരാണിത് പറയുന്നത്. ഏഹ് ഈ പറയുന്ന നമ്മളെല്ലാവരും കൂടിയിട്ട് എല്ലാത്തിന്റെയും ഇവരുടെയൊക്കെ പള്ളിയുടെ അടിയിൽ നമ്മളെ ലിംഗം തപ്പി പോകണത്രേ. അതാണ് അദ്ദേഹത്തിന്റെ വർത്തമാനം. അത് മാത്രല്ല, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഇവന്മാരൊക്കെ ഈ പറയുന്ന യുവതലമുറയ്ക്കും കൂടിയിട്ട് പകർന്നു കൊടുക്കുന്ന വിവരങ്ങൾ എന്താണ്? ഇവിടെ ഭൂമിയിൽ മരിച്ചു കഴിഞ്ഞാൽ പോയി സ്വർഗത്തിൽ പോയിട്ട് ആറാടാനായിട്ട് എഴുപത്തിരണ്ട് ഹൂറികള്, അതായത് മാറിടം ഇടിയാത്ത, മാറിടം അനങ്ങാത്ത, മാറിടം കുലുങ്ങാത്ത, പിന്നെ വീതിയുള്ള നിതംബമുള്ള, പിന്നെ ഇനി ഏതൊക്കെ തരത്തിലാണ് ഇനി അതൊന്നും പറയാൻ കൊള്ളൂല. അത്രയ്ക്കും, അതായത് ഏ വെച്ചിട്ട് വേണം ഞാൻ ഇനിയിപ്പോ ലൈവ് ഇടണമെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്കും അരോചകമായ, ഞാൻ പറഞ്ഞില്ലേ, ലിംഗം കൊണ്ട് മാത്രം ചിന്തിക്കുന്ന, ലിംഗം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതല്ലേ പറ്റുള്ളൂ. അത് മാത്രമാണ് ഫുൾ ടൈം വിചാരം. അതിന് ആടെന്നില്ല, പട്ടിയെന്നില്ല, പൂച്ചയെന്നില്ല, ആരെന്നില്ല, ആരും ഭേദമില്ല. അനിമൽസിന്, മൃഗങ്ങൾക്ക് പോലും സ്വൈരവും സമാധാനവും ഇല്ല. ഈ സംഭവങ്ങൾ തന്നെയാണ്. അപ്പോ ഈ സ്വർഗത്തിൽ പോയി എഴുപത്തിരണ്ട് ഹൂറികളുടെ കൂടെ രമിക്കാൻ കാത്തിരിക്കുന്ന ഇവർക്ക് അവര് എവിടെ പോയിട്ട് പൊട്ടിത്തെറിച്ചാലും ഈ സംഭവം, അതായത് ലിംഗം പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മറ്റേ ഇരുമ്പിന്റെ ഉറയിട്ട് നടക്കുന്ന ടീമാണ്, അല്ലെങ്കിൽ വലിയ ഇഷ്ടികകളും കട്ടകളൊക്കെ കെട്ടിവെച്ച് ഈ ലിംഗം മാത്രം പൊട്ടിത്തെറിക്കാതിരിക്കാനായിട്ട് നോക്കി അത് കവർ ചെയ്ത് നടക്കുന്ന, സംരക്ഷിച്ച് നടക്കുന്ന വർഗങ്ങളാണ്.
അപ്പോ അങ്ങനെയുള്ളവന്മാർക്ക്, അതായത് നമുക്ക് മനുഷ്യന് ഇന്ന് ശാസ്ത്രം ഒരുപാട് കണ്ടുപിടിച്ച് മുന്നോട്ട് വന്ന കാലത്ത് നമ്മൾ ബയോളജി പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആണും പെണ്ണും പിന്നെ സംയോജിക്കുന്നതും അതിനകത്ത് കൊച്ചുങ്ങളുണ്ടാവുന്നതും ഇതൊക്കെ നമ്മൾ ബയോളജിക്കലായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ സംഭവിക്കുന്ന ഒരു മനുഷ്യൻ ജനിച്ചിട്ട് ആ മനുഷ്യന്റെ തലച്ചോറ് കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. തലച്ചോറിനകത്ത് നിന്നാണ് നമ്മളുടെ ചിന്തകളും മറ്റുള്ള എല്ലാ രീതികളും, അത് ഉദ്ധാരണമടക്കം സംഭവിക്കുന്നത് തലച്ചോറിൽ നിന്നാണെന്നുള്ള ഒരു സാമാന്യ വിവരമെങ്കിലും ഈ പറയുന്ന വിഭാഗത്തിന് ഉണ്ടായിരുന്നെങ്കിൽ ഈ ലിംഗത്തിന് ഇരുമ്പിന്റെ കവറുമിട്ട് നടക്കില്ലല്ലോ. ഏ അപ്പൊ അതുപോലെ അതുപോലെ മദ്യപ്പുഴ, മദ്യം പുഴയായിട്ട് ഒഴുകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ സംഗതിക്ക് വല്ല വിലയുണ്ടാവോ? ഏ മദ്യം പുഴയിൽ കൂടെ ഒഴുകുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമുക്ക് കുടിക്കാൻ വെള്ളമില്ല, പകരം മദ്യമാണ് ഒഴുകി വരുന്നത്. ജീവിക്കാൻ പറ്റുവോ? ഇല്ല. ഇനി പാല്, ഈ പാലാണെങ്കിലും അത് കുപ്പികളിലാക്കിയിട്ട് നമ്മൾ പാക്കറ്റുകളിലാക്കിയിട്ടും കുപ്പികളിലാക്കിയിട്ടും പശുവിനെ കറന്നെടുത്തിട്ടും പാല് കിട്ടുമ്പോഴാണ് ആ പാലിന് ഒരു മൂല്യമുള്ളത്, അത് അമൂല്യമാകുന്നത്. അത് പുഴയായിട്ട് ഒഴുകി വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്തായി? അതിന്റെ വാല്യൂ തീർന്നില്ലേ? അപ്പൊ അതേപോലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പുഴ പോലെ ഒഴുകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ എല്ലാം വാല്യൂ തീർന്നു അല്ലേ? അപ്പൊ ഇത്രത്തോളം പോലും അന്തവും കുന്തവും ഇല്ലാതെ ഈ ഭൂമിയിൽ ഈ പറയുന്ന മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കി മറ്റുള്ളവരുടെ കാര്യങ്ങൾ പിടിച്ചടക്കി ഞാൻ മാത്രം മതി, ഞാൻ മാത്രം മതി, ഞങ്ങൾ മാത്രം മതി എന്ന് ചിന്തിക്കുന്ന ഈ ഒരു പ്രത്യേക മതവിഭാഗക്കാര് മറ്റുള്ള ജനങ്ങളൊന്നും ഇവിടെ മനുഷ്യരല്ല, ഇനി ആണെങ്കിൽ കൂടിയിട്ടും അവർക്കൊന്നും പഠിച്ചോൻ സ്വർഗം വെച്ചിട്ടില്ല എന്ന് പറയുന്ന, അത് അല്ലെങ്കിൽ ഇനി പടച്ചോന്റെ വഴിക്ക് നമ്മൾ നടന്നില്ലെങ്കിൽ ബാക്കി ജീവിക്കുന്ന ആർക്കും സ്വർഗം കിട്ടത്തില്ല. പൊന്നെ, നമുക്ക് സ്വർഗം വേണ്ട, നമുക്ക് ഹൂറികളും വേണ്ട, നമ്മുടെ കാര്യം നമുക്ക് വിട്ടേക്ക്. നമ്മളെ കുറിച്ച് എന്തിനാ ഇവരിങ്ങനെ തലപുണ്ണാക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? ഈ ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവർക്ക് ലിംഗം കൊണ്ട് മാത്രം ചിന്തിച്ച് അവരവരുടെ കാര്യങ്ങൾ നോക്കിയാ പോരെ? നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ നമുക്കറിയില്ലേ? അപ്പൊ ഈ പറയുന്ന സംഗതികളൊക്കെ വിളിച്ച് പറയുന്നവന്മാര് ചിന്തിക്കണം, എങ്ങനെയാണ് അങ്ങനെ നോക്കേണ്ടി വന്നത്? ഏതിന്റെ അടിയിലും പള്ളിയുടെ അടിയിലാണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലാണെങ്കിലും ഈ ലിംഗത്തിന് മുഴുവൻ തപ്പി നടക്കുവാണെന്ന് പറയാൻ ഈ പറയുന്ന സംഗതികൾ അതിന്റെ അടിയിൽ ഉണ്ടാവാൻ എന്തുകൊണ്ടാ കാരണം? അതെന്തുകൊണ്ടാ ഇയാൾ പറയാത്തെ? ഏ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ കളവനോട് എനിക്ക് ചോദിക്കാനുള്ളത്, അതിന്റെ അടിയിൽ അതെങ്ങനെ വന്നു? അതെന്തുകൊണ്ടാ ചിന്തിക്കാത്തെ? അതെന്തുകൊണ്ടാ പറയാത്തെ? അത് പറയാൻ പാടില്ല. അത് പറഞ്ഞാൽ വർഗീയത. നിങ്ങളുടെ പള്ളിക്കടിയിൽ എന്റെ അമ്പലത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്റെ വിഗ്രഹങ്ങളുണ്ട്, എന്റെ പ്രാചീന കാലത്തെ വിഗ്രഹങ്ങളെല്ലാം അതിനടിയിലാണ്, അത് ആധിപത്യം സ്ഥാപിച്ചിട്ട് അത് തല്ലി തകർത്താണ് അതിന്റെ മുകളിൽ പള്ളി പണിതത് എന്ന് പറയുമ്പോ അത് വിട്ടുകൊടുക്കേണ്ട കാലത്ത് ഏതെങ്കിലും ഒരു വീട്ടിൽ കയറിയിട്ട്, ഇപ്പൊ ബംഗ്ലാദേശിൽ മുഴുവനും നടക്കുന്നത് അവിടെ ഉള്ളവരെ മുഴുവനും അടിച്ചോടിച്ചിട്ട് പാവം ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ മുഴുവനും അടിച്ചെടുക്കാന്ന് കേട്ടത്. ഇതേ അവസ്ഥ തന്നെയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഇവന്മാർ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ നാട്ടിലും. അപ്പൊ ഈ ടിപ്പുവിന്റെ പട വന്ന കാലത്ത് എന്താ ചെയ്തത്? ഈ ടിപ്പു പട്ടി കൊള്ളയടിക്കാൻ പറ്റാവുന്നതിന് പരമാവധി കൊള്ളയടിച്ചതാണ്. എന്റെ അമ്മയുടെ തറവാടടക്കം അതിന് ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന സാക്ഷികളാണ്, എന്റെ അമ്മയടക്കം.
ടിപ്പുവിന്റെ പട വന്ന ടിപ്പുവിന്റെ പട വന്ന് കൊള്ളയടിച്ച തറവാടുള്ള അതിന്റെ ബാക്കി അവശിഷ്ടങ്ങൾ ഉൾക്കൊള്ളുന്ന തറവാട് ഇന്നും ഉണ്ട്. അപ്പൊ ഈ ടിപ്പു പട്ടി വന്നിട്ട് ഇതേപോലെ കൊള്ളയടിച്ച പോലെ തന്നെ നമ്മുടെ നാട്ടില് മറ്റുള്ളവനെ പിടിച്ചടക്കി മറ്റുള്ളവനെ തട്ടിപ്പറിച്ച് ഇപ്പൊ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ലേ? വഖഫ് ബോർഡ് എന്ന് പറയുന്ന വക്ക് പൊട്ടിയ ബോർഡ്. ഈ വക്ക് പൊട്ടിയ ബോർഡും ഈ പറയുന്നത് തന്നെയാണ്, ഞങ്ങടെയാ ഞങ്ങടെയാ, ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത അവസ്ഥയാണ്. ഇന്ന് ഈ പ്രത്യേക മതവിഭാഗക്കാർക്ക് ആരെങ്കിലും ഒരു വീട് വാടകയ്ക്ക് കൊടുക്കുവോ? വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുമോ? ആരെങ്കിലും സ്ഥലം വിൽക്കുവോ, വാങ്ങുവോ, കൊടുക്കുവോ? ഇവരുമായിട്ട് എന്തെങ്കിലും ഇടപാട് ചെയ്യുവോ? അപ്പൊ ഈ പറയുന്ന മുസ്ലിം വിഭാഗക്കാരായിട്ടുള്ള നല്ലവരായ നല്ല മാതിരി നല്ല രീതിയിൽ തലച്ചോറോടുകൂടി ചിന്തിക്കാൻ തോ പറ്റുന്ന മനുഷ്യരുണ്ടെങ്കിൽ ഈ മുസ്ലിം സഹോദരങ്ങളായ നല്ലവരായ മുസ്ലിം സഹോദര സഹോദരങ്ങളോട് ഞാൻ പറയാണ്, നല്ല രീതിയിൽ ചിന്തിക്കാൻ പറ്റുന്ന തലച്ചോറുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ മുന്നിട്ട് വരണം. ഇതുപോലുള്ള വിഡ്ഢി കുഷ്മാണ്ഡങ്ങളെ പറഞ്ഞു മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റില്ല. കാരണം നമ്മള് ഒരു ഭരണഘടന ഉൾക്കൊണ്ടുകൊണ്ട് ഭരണഘടനയെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു നാടാണ് ഭാരതം. ഭാരതത്തിൽ ഭാരതത്തിന്റെ ഭരണഘടന മാത്രമേ മുന്നോട്ട് പോവുള്ളൂ, ശരീഅത്ത് പോവില്ല. ഇത് ശരീഅത്ത് നടപ്പാക്കാനായിട്ട് മുസ്ലിം രാഷ്ട്രമല്ല. അപ്പൊ ഈ ഭാരതത്തില് എല്ലാവർക്കും ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ബഹുമാനിച്ചുകൊണ്ട് മാത്രമേ ജീവിക്കാൻ സാധിക്കുള്ളൂ. ശരീഅത്ത് നടപ്പാക്കാന്ന് വെച്ചാൽ നടപ്പുള്ള കാര്യമല്ല. തൽക്കാലം അതങ്ങ് മടക്കി എട്ടാക്കി മടക്കി അങ്ങ് അങ്ങ് അടിയിലങ്ങ് വെക്കാനേ പറ്റുള്ളൂ. ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട് കാര്യമില്ല, ചെലവാവില്ല. അപ്പൊ ഈ പറയുന്ന തോന്നിവാസങ്ങൾ മുഴുവനും പറയുമ്പോ ഈ കാണുന്നതിൽ മുഴുവനും ലിംഗം, കേൾക്കുന്നതിന് മുഴുവനും ലിംഗം, പിന്നെ കൂടെയുള്ളത് മുഴുവനും എന്താ പറയാ, പെണ്ണുങ്ങൾ ഭോഗിക്കാൻ വേണ്ടി മാത്രമുള്ള പെണ്ണുങ്ങള്. ഇനി ഇവരുടെ കൂട്ടത്തിൽ കുറെ പെണ്ണുങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പെണ്ണുങ്ങൾ ഭോഗിക്കാൻ വേണ്ടി മാത്രമാണ്, ഇവന്മാർക്ക് സുഖിക്കാൻ വേണ്ടി മാത്രം. അല്ലാതെ ഒരു സ്വാതന്ത്ര്യവും ഇല്ല, ഒരു സ്വാതന്ത്ര്യവും ഇല്ല, ഈക്വാലിറ്റി ഇല്ല, ഒന്നുമില്ല. ഇവന്മാർക്ക് സുഖിക്കാൻ വേണ്ടി മാത്രം കുറെ പെണ്ണുങ്ങള്, അവരുടെ കൃഷിയിടം അതെന്തോ ആയിക്കോട്ടെ, അവരുടെ കാര്യം നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. എത്രയാണെങ്കിലും ശരി, ഒരു ഹിന്ദുവായി ഹിന്ദു സംസ്കാരത്തോടു കൂടിയിട്ട് ജീവിക്കാനായിട്ട് ഈശ്വരൻ എനിക്ക് തന്ന ഭാഗ്യത്തിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയാണ്. ഇതുപോലുള്ള വല്ല വർഗത്തിലും വന്നിട്ട് ഇങ്ങനെ മൂടിക്കെട്ടി നടക്കേണ്ട ഗതികേട് എനിക്ക് വരുത്തിയിരുന്നെങ്കിൽ എന്റെ പൊന്നു ദൈവമേ, പിന്നെ ഇനി ഒരു ജന്മമല്ല, ഒരു ഒരിക്കലും ഈ ഈ ഭൂമുഖത്ത് ജനിക്കുകയേ വേണ്ടെന്ന് ഞാൻ ചിന്തിച്ചേനെ. അത്രയും കഷ്ടമാണ്. എല്ലാത്തിലും ലിംഗമാണ്. ഏ എങ്ങനെ ഭോഗിക്കാം, എങ്ങനെ ഭോഗിച്ച് ഭോഗിച്ച് ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് ആൺ പെൺ വ്യത്യാസമില്ലാതെ ആൺകുട്ടികളായാലും വേണ്ടില്ല. ഇപ്പൊ ഈ മദ്രസകളിൽ മുഴുവൻ നടക്കുന്നത് എന്താണ്? പീഡനമാണ്. ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? ഇതൊക്കെ നടക്കുന്നത് ഒരു ഹിന്ദു സന്യാസിമാരുടെ പിന്നെ അവരുടെ ആശ്രമങ്ങളിലോ അല്ലെങ്കിൽ അവരുടേതായ ജീവിക്കുന്ന ജീവിക്കുന്ന സ്ഥലങ്ങളിലോ ഹിന്ദു സന്യാസിമാരുടെ ഇടയിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ എന്തായേനെ കൂത്ത്?
ഇവിടുത്തെ മാമാ മാധ്യമങ്ങളടക്കം മാപ്രകളടക്കം ഇവിടെ കയ്യും കാലിട്ട് അടിച്ച് ആകെ ആ എന്താ പറയാ എല്ലാവരുടെ തൊണ്ടക്കുഴിയിലേക്ക് മറ്റേ കോലും കുത്തിയിറക്കി ഇവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്നെ. ഈ മദ്രസകളില് എത്ര നിങ്ങൾ യൂട്യൂബിലൊന്ന് അടിച്ചു നോക്ക്, മദ്രസ പീഡനങ്ങളെ കുറിച്ച് കാണണമെന്നുണ്ടെങ്കിൽ. അത്രയും കുഞ്ഞു മക്കള്, ബാലാവകാശ കമ്മീഷൻ വരെ ഒരക്ഷരം മിണ്ടുന്നില്ല. ഇവിടെ ബാലാവകാശ കമ്മീഷൻ പോയിട്ട് അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. ഒക്കെ മാസം തികയാണ്ട് കിടക്കണ പിന്നെ കുഞ്ഞുങ്ങള്, മാസം തികയാതെ ജനിച്ച കുഞ്ഞുങ്ങളുടെ അവസ്ഥയാണ് ബാലാവകാശ കമ്മീഷൻ അടക്കം. അത്രയ്ക്കും നരകം പിടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന മദ്രസ. ആ മദ്രസയ്ക്കകത്താണ് ഈ പീഡനങ്ങൾ മുഴുവൻ നടക്കുന്നത്. കുഞ്ഞുമക്കളെ, പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുമക്കളെ പീഡിപ്പിച്ച് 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 നടക്കുന്ന ആ മദ്രസകളിലെ പീഡനങ്ങളെ കുറിച്ച് ഇവിടെ ആർക്കും ഒന്നും പറയാനില്ല. അങ്ങനെ വരുമ്പോ ഞാൻ ഇവിടുത്തെ ആളെ അല്ല. അതുപോലെ അത് ഈ കുട്ടികളുടെ തലച്ചോറിനകത്തോട്ട് കോരി ഒഴിച്ചു കൊടുക്കുന്നത് ഇതേപോലെ വിളിച്ചു പറയുന്ന ഈ വൃത്തികെട്ട നാക്കോണ്ട് വിളിച്ചു പറഞ്ഞ ഈ പച്ചത്തറി പറഞ്ഞ ഈ കിളവനടക്കം ഇതുപോലുള്ള ഉസ്താദുമാരാണ്. ഈ സമൂഹത്തിന്റെ മുൻപിൽ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്ന ഈ പറയുന്ന ഈ ഈ കള്ളക്കളവന്മാരെ പോലുള്ള ഇവരാണ് ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ആ കുട്ടികൾ എന്തായിരിക്കും നാളത്തെ തലമുറ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. ഇതാണ് ഈ സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ വിപത്ത്. വിഷമാണ് കോരി ഒഴിക്കുന്നത് കുഞ്ഞുമക്കളുടെ തലയിലോട്ട്. അതുങ്ങളെ പീഡിപ്പിക്കുന്നത് വേറെ. ആൺകുട്ടികളും പെൺകുട്ടികളും ഭേദമില്ലാതെയാണ് പീഡിപ്പിക്കുന്നത്. മനസ്സിലായോ? നമ്മൾ ഇന്നിവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ മാന്യമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നുണ്ട്. നമ്മൾ ഈ പറയാൻ പറ്റാത്തടത്ത് സ്വർണം കടത്തിയിട്ടും കള്ളക്കടത്ത് നടത്തിയിട്ടൊന്നുമല്ല നമ്മൾ ജീവിക്കുന്നത്. അന്തസ്സായിട്ട് മാന്യമായിട്ട് തന്നെ ജീവിക്കുന്നത്. അപ്പൊ അതിന് വിരോധമില്ല. ഏ പെണ്ണുങ്ങൾ പർദ്ദയിട്ട് നടക്കണം, പെണ്ണുങ്ങൾ ശരീരം പുറത്ത് കാണിക്കാൻ പാടില്ല, പെണ്ണുങ്ങൾ സുരക്ഷിതരായിരിക്കണം, പെണ്ണുങ്ങൾ അങ്ങനെ മൂടി നടക്കണം. പെണ്ണുങ്ങളുടെ ഗുഹ്യ ഭാഗങ്ങളൊക്കെ സ്വർണം കടത്തി കൊണ്ടുവന്നിട്ട് നാട്ടുകാർക്ക് തുറന്ന് കാണിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഡോക്ടർമാർക്കോ കസ്റ്റംസ് ഓഫീസർമാർക്കോ അവർക്കൊക്കെ തുറന്ന് കാണിച്ചു കൊടുക്കാം. അതുകൊണ്ടൊന്നും ഒരു വിരോധമില്ല. അത് കള്ളക്കടത്തല്ലേ, പൈസ ഉണ്ടാക്കണ പണിയില്ലേ? അപ്പൊ അതിന് കുഴപ്പമില്ല. അപ്പൊ ഈ പറയുന്ന വൃത്തികെട്ട രീതിയിൽ അവരവരുടെ സ്വന്തം പിന്നെ ജീവിത രീതികളിൽ നടത്തിക്കൊണ്ട് പോകുന്ന തോന്നിവാസങ്ങൾ എന്താണെങ്കിലും ശരി, അതിനൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ ഒന്നുമില്ല. അതൊന്നും പറയാൻ പാടില്ല, അതൊന്നും വിഷയങ്ങളെ അല്ല. അവരവരുടെ തരത്തിലുള്ള ജീവിത രീതികൾ നടക്കുന്ന തോന്നിവാസങ്ങളൊന്നും തോന്നിവാസങ്ങളല്ല. നമ്മൾ നീതിന്യായത്തിന് വേണ്ടിയിട്ട് കോടതി കയറി ഇറങ്ങി ഇവിടുത്തെ ഹിന്ദു സമൂഹം, ഹിന്ദു സംസ്കാരത്തിൽ പിന്നെ ജീവിക്കുന്ന, സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദു സമൂഹം ഒരിക്കലും ഒരു അക്രമങ്ങൾക്കോ അനാവശ്യങ്ങൾക്കോ പോകുന്നില്ല. അത് കോടതി മുഖാന്തരം, ഇന്ത്യൻ ഭരണഘടനയെ ബഹുമാനിച്ചുകൊണ്ട് കോടതി മുഖാന്തരം മാത്രമേ നമ്മൾ നിയമാനുസൃതമായിട്ട് മാത്രമേ നമ്മൾ കാര്യങ്ങൾക്ക് പിന്നെ മുന്നോട്ട് പോകുന്നുള്ളൂ. അതിന് പോലും അത് പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് ഇവരുടെ വർത്തമാനങ്ങൾ കൊണ്ടുപോകുന്നത്. ഇതാണ് സമൂഹത്തിൽ വിളിച്ചു പറയുന്നത് ഈ പച്ചത്തെറി.
എവിടെ നോക്കിയാലും പുല്ലിലും പൂവിലും പിന്നെ പുഴുക്കളിലും മുഴുവനും കാണുന്നത് എന്താണ്? കാണുന്നത് മുഴുവനും ഇതാണ്, ലിംഗം. ലിംഗം മാത്രമാണ് ചിന്ത. പറയുമ്പോ വയസ്സായി ഒന്നിനും കൊള്ളൂലാത്ത അവസ്ഥയിലായി, ഏകദേശം അവസാനിക്കാറായി, എന്നാലും നിർത്തില്ല. എന്നാലും മറ്റുള്ളവരെ തെറി വിളിക്കുന്നത് നിർത്തില്ല. അതാണ് നല്ല സംസ്കാരം, ഗംഭീര സംസ്കാരം. നല്ല തലപ്പാവൊക്കെ കെട്ടി നല്ല വെള്ളത്താടിയൊക്കെ വെച്ചിട്ട് വായ തുറന്നു കഴിഞ്ഞാൽ പറയുന്നത് പച്ചത്തെറിയാണ്. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും, അത് ഉറപ്പാണ്. ഓരോരുത്തരുടെ വിശ്വാസങ്ങളിലാണ് കയറി ചൊറിയുന്നത്, ഓരോരുത്തരുടെ വിശ്വാസങ്ങളെയാണ് പച്ചത്തെറി വിളിക്കുന്നത്. ഈ അധിക്ഷേപം അധികകാലം മുന്നോട്ട് പോവില്ല. ഇത് എന്തിനാണ് ഈ പിടിച്ചടക്കൽ സ്വഭാവം? എല്ലാത്തിലും ഒരു പിടിച്ചടക്കൽ സ്വഭാവമാണ്. ഞങ്ങൾ മാത്രം മതി. അങ്ങനെ സ്വാർത്ഥരായിട്ട് ഈ ലോകത്തെല്ലാവർക്കും ജീവിക്കാൻ പറ്റുമോ? അപ്പോ ഇതേ പറയുന്ന ഈ രീതിയിലൊക്കെ പറയുന്ന ഇവന്മാർക്ക്, ഇതേ സംസ്കാരത്തിൽ വളരുന്ന ഇവന്മാർക്ക്, അത് അഞ്ചു വയസ്സായ കുട്ടിയായാലും കുഴപ്പമില്ല, അഞ്ചു വയസ്സായ കുഞ്ഞ്, അതായത് ഇനിയിപ്പോ കമിഴ്ന്ന് കിടക്കുന്ന കുഞ്ഞ്, ആറുമാസമായ പെൺകുട്ടി, അത് പെൺകുട്ടിയാണെങ്കിൽ കമിഴ്ന്ന് കിടക്കുന്ന പെൺകുട്ടിയെ കണ്ടാലും ഇവർക്ക് കാമം കത്തും എന്നാണ് പറയുന്നത്. കാമം തോന്നിയാലും കുഴപ്പമില്ല എന്ന്. അഞ്ചു വയസ്സായ കുട്ടിയെ കണ്ട് നീ ഭോഗിച്ചാലും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയുള്ള സംസ്കാരത്തിൽ ജീവിക്കുന്നവരിൽ നിന്ന് നമ്മൾ നല്ലത് പ്രതീക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അഞ്ചു വയസ്സായ കുട്ടിയെ കണ്ടാലും നിനക്ക് കാമം കത്തിയാൽ അത് ദോഷമല്ല എന്ന് പഠിപ്പിക്കുന്ന, എന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു കിതാബ് ഉള്ളിടത്തോളം കാലം ആരും ഇവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതാണ് അവരുടെ സംസ്കാരം. അവർക്ക് അമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ ചേട്ടന്റെ ഭാര്യയോ അനിയന്റെ ഭാര്യയോ അങ്ങനെ ആരും ആരും ഭേദമില്ല. ഭോഗിക്കാനായിട്ട് സ്ത്രീ ആയാൽ മാത്രം മതി. അതാണ് ചിന്ത. ചിന്ത അത് മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഭോഗിക്കണം, അത് മാത്രമാണ്. അത് മറ്റുള്ളവരിലും കൂടിയിട്ട് അടിച്ചേൽപ്പിക്കാനായിട്ട് പെടാപ്പാട് പെടുവാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ ജീവിക്കുന്ന, ഇനിയിപ്പം ഈ പറയുന്ന കിതാബിനകത്ത് എഴുതി വെച്ചത് ഇനിയിപ്പം എന്തെങ്കിലും ടോയ്ലറ്റിൽ പോയാൽ കഴുകാൻ പാടില്ല എന്നെങ്ങാനും അതിൽ എഴുതി വെച്ചിരുന്നെങ്കിൽ അതും ചെയ്യുമായിരുന്നില്ല. കാരണം സ്വന്തമായിട്ട് ഒരു തരത്തിലുള്ള എന്താ പറയാ യുക്തിബോധവുമില്ല. ഒരു കിതാബിൽ എന്താണോ എഴുതിയത് അതാണ് അവരവരുടെ ജീവിത രീതികളും വിശ്വാസങ്ങളും. കിതാബുകളൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ. ഒരുപാട് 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 കിതാബുകളുള്ള ആൾക്കാരാണ് നമ്മൾ. നമ്മളൊന്നും ആ പറയുന്ന പിന്നെ പുരാണങ്ങളെ പറഞ്ഞിട്ട് പുരാണങ്ങളിൽ നമ്മൾ തള്ളേണ്ടത് തള്ളും, കൊള്ളേണ്ടത് കൊള്ളും. അത് അവനവന്റെ യുക്തിയാണ്. അവരവരുടെ യുക്തിക്കനുസരിച്ചാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ ജീവിക്കേണ്ടത്. ഇത് പുറകോട്ടാ പോണത്, കുഴിയാണയുടെ പോലെ പുറകോട്ട്. ഒരുമാതിരി കാടൻ സമ്പ്രദായം, ഒരു കാടൻ സ്വഭാവങ്ങള്, അതിനിന്നും ഒരു മാറ്റവും വന്നിട്ടില്ല.
അമ്മയും ഭേദമില്ല, പെങ്ങളും ഭേദമില്ല, അനിയത്തിയും ഭേദമില്ല, ചേച്ചിയും ഭേദമില്ല. സ്ത്രീ ആയാൽ മതി, അഞ്ചു വയസ്സായ കൊച്ചായാലും കുഴപ്പമില്ല, ഭോഗിക്കാം, അത് നടന്നാ മതി, പരിപാടി മാത്രം. അതാണ് ചിന്ത. അപ്പൊ അങ്ങനെയുള്ളമാരെ നമ്മൾ തിരുത്താൻ പോയിട്ട് കാര്യമില്ല. ഇവന്മാർക്ക് മറുപടി കൊടുക്കാനായിട്ട് നമ്മുടെ സംസ്കാരം ഇതുപോലുള്ള ഭാഷകൾ നമുക്ക് അനുവദിക്കുന്നുമില്ല. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴെങ്കിലും ഇങ്ങനൊരു മറുപടി ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന തെറികൾക്കൊന്നും മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അത്രയും മോശമായ അതേപോലത്തെ വൃത്തികെട്ട രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അത് കേട്ടുകൊണ്ടിരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. അപ്പൊ സ്വന്തം സംസ്കാരത്തിലുള്ള, സ്വന്തം കുടുംബത്ത് കാണിക്കുന്ന, സ്വന്തം സംസ്കാരം കാണിക്കുന്ന, സംസ്കാരത്തിൽ പഠിച്ചിട്ടുള്ള ഈ സ്വഭാവങ്ങളൊന്നും ഒരു കാലം ജാത്യാലുള്ള തൂത്താ പോവില്ല ആർക്കും. ജാത്യാലുള്ള തൂത്താ പോവില്ലെന്ന് പറഞ്ഞാൽ ജാതിയല്ല പറഞ്ഞത്. ചെറുപ്പകാലങ്ങളിൽ പഠിച്ച സ്വഭാവങ്ങള് മറക്കുമോ മാനുഷനുള്ള കാലം? ഒരിക്കലുമില്ല. അപ്പൊ ആ കുട്ടിക്കാലത്ത് പഠിച്ച അല്ലെങ്കിൽ ആ സംസ്കാരങ്ങളാണ് നിങ്ങൾ എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക. അത് നാട്ടിലായാലും വീട്ടിലായാലും എവിടെയാണെങ്കിലും നിങ്ങളുടെ തനി നിറം നിങ്ങൾ എപ്പോഴും പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കും. അത് കാലം എത്ര പുരോഗമിച്ചാലും കാലം എത്ര മുന്നോട്ട് പോയാലും ഒരു തരത്തിലുള്ള വ്യത്യാസങ്ങളും വരാൻ പോകുന്നില്ല. ഇത് മാത്രമാണ് ചിന്ത. ലിംഗം, എഴുപത്തിരണ്ട് ഹൂറി, മദ്യപ്പുഴ, പിന്നെ ഉന്മാദം, പിന്നെ രമിക്കല്, ഈ പറയുന്ന ഭോഗിക്കല്, ഇതൊക്കെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഈ പറയുന്ന ലിംഗത്തിന്റെ ചിന്തകളും കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പൊക്കോ, നമുക്കതിൽ യാതൊരു പരാതിയില്ല. നിങ്ങൾ ഇങ്ങനെ തന്നെ പോണം മുന്നോട്ട്. അപ്പോഴേ നിങ്ങളെന്നും പരിഹസിക്കപ്പെട്ട ഒരു വർഗങ്ങളായിട്ട് ഈ ലോകത്ത് മാറുള്ളൂ. നല്ല കാര്യമാണ്, കുഴപ്പമില്ല, നല്ലതാണ്. ഓരോരുത്തർക്ക് ചേരുന്നതല്ലേ ചേരുള്ളൂ, അല്ലാത്തത് ചേരില്ലല്ലോ. അപ്പോ ഇയാളെ പോലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു കൂട്ടിയ, ഈ പറയുന്ന ആൾക്കാരെ പോലുള്ളവരൊക്കെ പറഞ്ഞു കൂട്ടിയ ഇയാളുടെ പേര് ഞാൻ ഒന്നും കൂടെ ഒന്ന് എന്താ പറയാ, നമുക്ക് നോക്കാം. ആ ഉമർ ഫൈസി, മുക്കം ഉമർ ഫൈസി. അപ്പൊ ഉമർ ഫൈസിയെ പോലുള്ള ഇത് ഒരുപാട് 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 പഠിച്ചു പഠിച്ച് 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 എല്ലാവരും മുന്നോട്ട് പോകുമ്പോ എല്ലാവർക്കും കൂടുതൽ കൂടുതൽ അറിവുകൾ കൂട്ടിക്കിട്ടുക ചെയ്യാം. പക്ഷെ ഇത് പഠിച്ച് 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 പടവലങ്ങ പോലെ കീഴോട്ടാണ്. ഇവരൊക്കെ പഠിക്കുന്നത് എങ്ങനെ ഭോഗിക്കാം എന്നതിൽ റിസർച്ച് ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുക ഓരോ ദിവസവും ഓരോ ദിവസവും. ഭോഗം എങ്ങനെ കുറേം കൂടെ കൂട്ടാം, എങ്ങനെ കൂടുതൽ ടൈം ഭോഗിക്കാം. ദൈവമേ കഷ്ടം, അത്രയേ പറയാനുള്ളൂ. ഇതൊക്കെ വയസ്സ് വയസ്സായിട്ട് അവസാന കാലൊക്കെ ആയി. ഇനിയെങ്കിലും അള്ളാ പടച്ചോനെ എന്ന് പറഞ്ഞിരിക്കേണ്ട കാലത്താണ് ഈ കിളവൻ ഈ ജാതി വൃത്തികേടെല്ലാം പറഞ്ഞിട്ട് നാട്ടിൽ മുഴുവനും ഈ ജാതി വൃത്തികേടെല്ലാം പറഞ്ഞിട്ട് സംസാരിക്കുന്നത്. അത് അവരുടെ സംസ്കാരമാണ്, നമുക്കതിന് യാതൊരു വിരോധവുമില്ല. ലിംഗം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോ നമ്മുടെ മലയാളത്തിൽ ഒരു ചൊല്ലുണ്ടല്ലോ, സ്ത്രീലിംഗം പുല്ലിംഗം എന്നൊക്കെ പറയുമ്പോ പുല്ലിംഗം എന്ന് പറയുമ്പോ ഇനി പുല്ലിന്റെ ലിംഗമാണെന്ന് ചിന്തിച്ച് അതിന് നേരെ നാളെ സംസാരിക്കുന്ന രീതികളാണ് ഇവരുടെയൊക്കെ രീതികള്. അതിന് എന്താണെങ്കിലും ശരി, പടച്ച ദൈവം തന്നെ ഇവർക്ക് എന്താ പറയാ വിവേകമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള തലയ്ക്ക് വെളിവോ കൊടുക്കട്ടെ. അല്ലാണ്ട് ഈ എല്ലാത്തിലും നോക്കിയിട്ട് ഈ ജാതിയുള്ള പച്ചത്തെറികൾ പറഞ്ഞ് നടക്കുന്ന യുവന്മാരുടെയൊക്കെ സംസ്കാരത്തിനനുസരിച്ച് നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം നമുക്ക് കണ്ടുകൊണ്ടിരിക്കേണ്ട കാലമാണ്. അപ്പോ ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം, നന്ദി. പിന്നെ നമ്മുടെ ഫേസ്ബുക്കില് ഒരുപാട് പ്രശ്നങ്ങളാണ്, ഓരോ ദിവസവും ഒരു പോസ്റ്റ് ഇടാൻ പറ്റില്ല, ലൈവ് ഇട്ടിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടേതായ രീതിയിലുള്ള അഭിപ്രായങ്ങളും ഇതുപോലുള്ള കാര്യങ്ങളും നമുക്ക് സംസാരിക്കണമെങ്കിൽ അതിന് മാപ്രകളോട് ആശ്രയിച്ചിട്ട് കാര്യമില്ല. കാരണം അവരൊക്കെ ഈ ഒരു വിഭാഗങ്ങൾക്ക് മാത്രം സൈഡാണ്. അപ്പൊ നമുക്ക് ആകെ കൂടിയിട്ട് നമ്മുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും നമ്മുടേതായ അഭിപ്രായങ്ങൾ പിന്നെ മറ്റുള്ളവരെ അറിയിക്കാനും പറ്റിയ ഏറ്റവും വലിയ പിന്നെ ഒരു ഉന്നമന സംഭവം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് മാത്രമാണ്. അപ്പൊ ആ യൂട്യൂബിനകത്ത് ചെറിയൊരു ചാനലുണ്ട്, സോറി ചാനലുണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.